ടീക്കുട്ടിയെ കാണിച്ചു തരാം എന്താണ് ടിയ. ഇതാണ് ഗൈസ് തിരിച്ചു വന്നതിൻ്റെ എന്ത് സർപ്രൈസ്. എവിടെ നോക്കട്ടെ. ഇതാണ് ഗൈസ് തിരിച്ചു വന്നതിൻ്റെ കോലം. എവിടെ നോക്കട്ടെ ഫേസിൽ ഇപ്രാവശ്യം ഗിൽട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല ഗൈസ്, ഇന്ന് കുറെ കിൽട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിലൊക്കെ ചെറുതായിട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് പൂക്കളം തുടങ്ങാം.
യെസ്, എൻ്റെ ചെരുപ്പ് ഇട്ടെ.
ഓക്കെ TiyaKutty guys, പൂക്കളെല്ലാം നമ്മളിതേ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, ഇതിന്റെ ഗുഡ് ന്യൂസ് എന്താ ഗൈസ്, നമുക്ക് ഇതിന്റെ പൂ ഗൈസ്, ഇതിന്റെ
എന്താണ്? ഓക്കെ, അപ്പൊ നമ്മളിതേ പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ടിയ. നമ്മൾ അച്ചമ്മ ഹൗസിലാണ് കേട്ടോ, കാരണം ഇവിടുത്തെ ഫ്രിഡ്ജിൽ സ്ഥലമില്ല ഗൈസ്. അപ്പൊ ദേ നമുക്ക് എപ്പോഴും നമ്മൾ ഓറഞ്ച് കളറാണ് എടുക്കാറുള്ളത്.
ഗൈസ്, അപ്പൊ ഫസ്റ്റ് ഗൈസ് നമുക്ക് ഈ ഒരു ഓറഞ്ച് കളർ
അപ്പം ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാം.
നമുക്ക് ഓറഞ്ചിന്റെ വിത്തും കിട്ടും. അപ്പൊ
ഓ എന്താ ഒരു ഹാപ്പി ഇല്ല ടിയ. ഒരു മിനിറ്റ്, ഇതിങ്ങനെ ഒന്ന് വിടർത്തിയിടാ. പേപ്പർ, ന്യൂസ് പേപ്പർ ഒന്നും ഇല്ല അല്ലേ?
ഇല്ല,
ഓക്കെ ഫൈൻ, കുറച്ച് കുറച്ച് ചെയ്താൽ മതി കേട്ടോ. പൂക്കൾ മൊത്തം അങ്ങനെയല്ലടാ, ഈ പൂ മൊത്തം ഇവിടെ കൊട്ടിക്കോ, താഴോട്ട് കൊട്ട്.
അപ്പൊ കുറച്ചുകൂടെ ന്യൂസ് പേപ്പർ തരുമോ? ആ മനസ്സിലായി, അത് മനസ്സിലായി. പക്ഷെ കുറച്ച് ഒന്നും കൂടെ തരുമോ?
നമുക്ക് നോക്കാം, നീ ആദ്യം താഴോട്ട് ഇട് മുത്തേ. അപ്പൊ ദേ നമ്മുടെ പൂക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ഒരു ദിവസം ഒരു പുഴുവിനെ കണ്ടു കേട്ടോ ഗൈസ്, ഇതിലെ ഗൈസ് പണ്ട്.
ഇനി ഇത്
പിന്നെ എനിക്ക് ഈ പുഴുവിനെ പേടിയാ
ഒരു പേടിയും ആവണ്ട. കുറച്ച് പുഴുവിനെ ചൈനക്കാരും ജപ്പാൻകാരും പുഴുവിനെ വറുത്ത് കഴിക്കണം. പിന്നെയാണ് ടിയാ നിനക്കൊരു പുഴുവിനെ തൊട്ടതിന്. ഓക്കെ, ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കത്രിക കൊണ്ട് സിസർ, അയ്യോ അങ്ങനെയല്ല അങ്ങനെയല്ല, അത് ചെയ്യരുത്, കട്ട് ചെയ്യണം, സിസർ വെച്ചിട്ട് കട്ട് ചെയ്യണം ടിയാ, അപ്പോഴേ ഇത് കറക്റ്റ് ആവും.
ഗൈസ്. ഇങ്ങനെ
ആതെ കട്ട് ചെയ്യണേ. ആ മതി മതി മതി, സ്പീഡിൽ സ്പീഡിൽ ചെയ്തോ കേട്ടോ. ഓക്കെ, വലുതെടുക്ക് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ പൂ പറിക്കാനുള്ള, സോറി പൂ പറിക്കുകയല്ല, പൂവെല്ലാം അത് ആ ഓക്കെ, പൂവെല്ലാം കട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളൊക്കെ ഏതുവരെയായി? ഞങ്ങൾ സൺഡേയിലേക്ക്, സാറ്റർഡേ പൂവിട്ടിട്ട് സൺഡേ നമുക്ക് അപ്ലോഡ് ചെയ്യാമല്ലോ പിന്നെ. ഓക്കെ,
സൺഡേ ആണ് ഗൈസ് ശരിക്കും ഓണം എന്നാ പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്. TiyaKutty സ്കൂളിൽ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് പോയി ഭയങ്കര ടയേർഡായി, ചുട്ടിട്ട് ഇരിക്കാൻ പറ്റില്ല. ചിപ്പി പോട്ടെ, ഇനി ചെയ്യരുത് കേട്ടോ, കാരണം നീ ശ്രദ്ധിച്ചിട്ടില്ല കണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ ആക്കി. ശ്രദ്ധിക്കടാ, പൂക്കളിടുമ്പോൾ വളരെ ശ്രദ്ധ വേണം, ഇല്ലെങ്കിൽ അതൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ TiyaKutty ഒറ്റയ്ക്ക് ഇത്രയും ആക്കി കഴിഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് ചെയ്യും മുത്തേ വേഗ ഈ കുട്ടി. ഗൈസ്, അപ്പം നമ്മൾ സാറ്റർഡേക്ക് പൂവിടാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇട്ടു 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 ഇട്ടു, ഒന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്. TiyaKutty പറഞ്ഞതിനനുസരിച്ച് ഒരു കുഞ്ഞൻ പുഴു ഇതുണ്ടോ, പാവം ഒരു വെള്ളപ്പുഴു. അപ്പം അങ്ങനെ നമ്മുടെ ഓറഞ്ച് കളർ ചെണ്ടുമല്ലി സെറ്റായിട്ടുണ്ട്. എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാനും ചിപ്പിയും കൂടെ. ഇതെല്ലാം ഇത്തിരി കേടായതാണ്, അപ്പോൾ ഇത് നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കാം. TiyaKutty ഇതേ ടീക്കുട്ടിയുടെ കളക്ഷനാണ് കേട്ടോ. വിത്തൊക്കെ ദേ ഇങ്ങനെ ആക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഓറഞ്ച് ചെണ്ടുമല്ലി എടുക്കാം അല്ലേടാ.
ഓറഞ്ച് അല്ല സോറി യെല്ലോ. ഓക്കെ തരാം ഗൈസ്. അപ്പോൾ ദേ യെല്ലോ കൊട്ടിയിട്ടുണ്ട് താഴോട്ട്. ഇനി ടീക്കുട്ടിയും ഞാനും കൂടെ ചേർന്ന്, ആദ്യക്കുട്ടനൊന്നും വരറിയില്ല ഗൈസ്. അവൻ ഐപാഡ് കിട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിലായി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കഷ്ടപ്പെടാനുള്ളൂ. ഇപ്രാവശ്യത്തെ ഓണത്തിന് തങ്കു ചേച്ചി പൊന്നു ചേച്ചി അവരൊന്നുമല്ല, അവരൊരു ട്രിപ്പിന് പോവുകയാണ്. അപ്പോൾ പിന്നെ ആരും ഇല്ല ഗൈസ്. ഞങ്ങൾ പർപ്പിൾ ഹൗസിലോട്ടും പോവും. ഓക്കെ ഗൈസ്, എന്ത് ഭംഗിയല്ലേ ടിയ. യെല്ലോ, നിങ്ങൾക്ക് യെല്ലോ ചെണ്ടുമല്ലിയാണോ ഇഷ്ടം അതോ ഓറഞ്ചാണോ? കുഞ്ഞിന് ഏതാ ഇഷ്ടം?
ഓറഞ്ച്.
എനിക്ക് യെല്ലോ കേട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ഞ ജമന്തി സോറി ചെണ്ടുമല്ലിയും ഇത് കഴിഞ്ഞ് നമ്മളിനി ഇത് ഫ്രിഡ്ജിൽ കെട്ടിക്കൊണ്ട് വെക്കാൻ പോവാട്ടോ. എല്ലാം കഴിഞ്ഞില്ലേടാ. പിന്നെ ഇത്രയും ഉള്ളത് വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ചെറിയ മറ്റെന്താ പറയുക ചീഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മുഴുവൻ പോവും.
എനിക്ക് ഇത്രയും സീഡ്സ് കിട്ടി.
ഇത്രയും സീഡ്സ് ടീക്കുട്ടി ഇത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനിയും ഉണ്ട് ഗൈസ്, എനിക്ക് വയ്യ മതി.
ഇനി ഇത് ഉണക്കിയിട്ടൊക്കെ സെറ്റാക്കും. അങ്ങനെ ഇതും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ് ഹാപ്പി ഓണം ഗൈസ്. നമുക്ക് ഇത് പൂക്കള ഗൈസ് നമുക്ക് ഇടാം.
പൂക്കളം നമുക്ക് സെൻറ്റർ വെക്കാം. അപ്പം നമ്മൾ പൂവിടാനുള്ളൊരു ചെറിയ സെറ്റപ്പിലാണ് ഗൈസ്. ഓക്കെ, അവിടെ വെക്കാം അല്ലേ? ഓക്കെ, എന്നിട്ട് ആദ്യം നമുക്ക് നമ്മുടെ വിളക്കില്ലേ അതൊന്ന് എടുത്ത് നിലവിളക്കൊന്ന് എടുത്തിട്ട് വന്നേ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വിളക്കൊക്കെ ഒന്ന് എടുത്ത് നടുവിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇത് പോവുമോ എന്നൊരു സംശയം. കറക്റ്റ് എക്സാക്ട് സെൻറ്റർ തന്നെയല്ലേ? ഓക്കെ, ഇനി മെല്ലെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് തിരിയിടാം. അപ്പം ഇനി ആദ്യം നമുക്ക് പച്ച ഇലകൾ വേണം കേട്ടോ, പുളിയുടെ ഇലകൾ വേണം. അപ്പം നമുക്കത് പറിക്കാൻ പോവാം. വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ പുളിയുടെ ഇലയുള്ളത്. അപ്പം അത് കുറച്ചൊന്ന് പറിക്കാം ചിപ്പി. അങ്ങനെ ഗൈസ് നമുക്ക് പുളിയുടെ ഇല കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ തണ്ടോടുകൂടി ഇവിടെ തന്നെ ഊരിയെടുക്കണം. ഇതുണ്ടോ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. പുളിയുടെ ഇല ഇതൊക്കെ തലേ ദിവസം പറിച്ചു വെക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ താഴെയിട്ടോ. അങ്ങനെയെല്ലാം പറിച്ചു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല ടിയാ. എല്ലാം പറിച്ചോളൂ. നമുക്ക് കുറച്ച് പുളിയുടെ വെള്ള പൂവില്ല ഗൈസ്. അപ്പോൾ വെള്ളയ്ക്ക് പകരം നമ്മൾ പച്ച വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ദേ പൂവിടാൻ വേണ്ടി എല്ലാ സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും സംഗതി കൊള്ളാം കേട്ടോ, കറക്റ്റായിട്ട് ലൈനിൽ വരുന്നുണ്ട്. ആക്ച്വലി ഇവിടെ നമ്മൾ വെള്ളയാണ് ഇടേണ്ടത്, പക്ഷെ നമുക്ക് വെള്ള പൂവില്ല. അപ്പം നമ്മൾ ഗ്രീനും റെഡും കോമ്പിനേഷൻ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. വൈറ്റ് എവിടെടാ? ഒരുപാട് വേണം ചിപ്പി. അദ്ദിക്കുട്ടൻ വേറെ വൈറ്റ് എടുക്കാൻ പോവാ. അപ്പം അത് ഏകദേശം അത് പറ്റില്ലടാ, അത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ പൂക്കളെല്ലാം നമ്മൾ എല്ലാം കട്ട് ചെയ്ത് ഇതളുകൾ മാത്രം വെച്ചത് കൊണ്ട് കാലത്ത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ റെഡ് ആഡ് ചെയ്യാണ് കേട്ടോ. ഈ സംഗതി കൊള്ളാം, കാരണം എവിടെയും പോവത്തില്ല, ആരുടെയും ചീത്ത കേൾക്കണ്ട അല്ലേ ടിയ. കറക്റ്റായിട്ട് വരുമ്പോൾ ലൈൻ വളഞ്ഞ് തെറ്റി വളഞ്ഞു എന്നൊന്നും പറയത്തില്ല. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അവസാനം ഒന്ന് അറേഞ്ച്മെൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇപ്പം തന്നെ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അത്യാവശ്യം ദേ അടിപൊളി കളറായി സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഓറഞ്ച് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇവിടെ ഓറഞ്ച് കളർ ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഓറഞ്ച് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഓഹാ, എവിടെ ആവുന്നില്ല കേട്ടോ. അതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ അതുപോലെ ചെയ്യുന്നത്. സ്കെയിൽ വേണടാ,
സ്കെയിൽ വേണ്ടി വരും.
കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ആ വരകളൊക്കെ കറക്റ്റാ.
കുറേ സ്കെയിൽ.
സ്കെയിൽ കൊണ്ടുവരാം. സ്കെയിൽ. അപ്പോൾ സ്കെയിലൊക്കെ വെച്ചിട്ടാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇതേ നമ്മുടെ റെഡാണ് കേട്ടോ ഇനി ഫില്ല് ചെയ്യാൻ പോകുന്നത്. എന്തായാലും സംഗതി എനിക്ക് ഈ ഒരു മാറ്റല്ല, ഈ ഒരു പൂക്കളത്തിൻ്റെ ഈ ഒരു ഡിസൈൻ ഇഷ്ടമായി. സിമ്പിളാണ്, വേറെ എവിടെയും കേടൊന്നും സംഭവിക്കില്ല അല്ലേ ടിയ? സ്കെയിൽ കൊണ്ട് വെക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പെർഫെക്ഷനാണ്. അതിൽ കൂടെ ഓടിയിട്ടോ. അങ്ങനെ നമ്മൾ റെഡ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മഞ്ഞ കളർ ജമന്തി, സോറി ചെണ്ടുമല്ലിയാണ് ഗൈസ് ഫിക്സ് ചെയ്യേണ്ടത്. അതിൻ്റെ നടുവിൽ പേർപ്പിളും അല്ലേടാ ഗൈസ്? നമ്മൾ ഇന്നലെ പർപ്പിൾ ചെയ്ത് വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഏറ്റവും കൂടുതൽ പൂക്കളത്തിൽ ബുദ്ധിമുട്ടായിട്ട് കൊഴിക്കാൻ തോന്നുന്ന പൂവിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. ഇത് വാടാമല്ലി, വാടാമല്ലി ഈ പർപ്പിൾ ഫ്ലവർ ആണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ ഏതാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ പർപ്പിൾ സർക്കിൾ ഇടാൻ ആദ്യം തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് യെല്ലോ ചെയ്യാന്നാണ് TiyaKutty പറയുന്നത്. കാരണം ഇല്ല വെച്ച് കഴിഞ്ഞാൽ അവൾക്കൊരു സർക്കിൾ കറക്റ്റായി കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഗൈസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം. ഡിസൈനൊക്കെ ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. അങ്ങനെ പർപ്പിൾ കളർ നമ്മൾ കുറച്ച് നല്ല തിക്കാക്കിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ പൂക്കളെ ഇട്ടോ മക്കളെ. സൺഡേ ആയിരിക്കും നിങ്ങൾ ഈ വ്ളോഗൊക്കെ കാണുന്നത്. ഓക്കെ, ദേ നമ്മുടെ പർപ്പിൾ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ TiyaKutty ചാടി മറിഞ്ഞിട്ടൊക്കെയാണ് പൂക്കൾ ഇടുന്നത് ഗൈസ്. സമാധാനത്തിൽ നമുക്ക് ചെയ്യാം ചിപ്പി, അത് സാരില്ലടാ. ഓക്കെ, ഇനിയിപ്പോൾ യെല്ലോ ഒന്ന് എല്ലാം വെച്ചിട്ട് നമുക്കൊന്ന് റൗണ്ട് ആക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ യെല്ലോ എല്ലാം ഇട്ട് പർപ്പിളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുത്തേ ഇവിടെ കുറച്ച് യെല്ലോ ഇട്ട് ഒത്തിരി തിക്നെസ് കുറവുണ്ട്. നമുക്ക് ഫോണിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ വൈറ്റ് കാണുന്നുണ്ട്. വൈറ്റ് കാണുന്നത് കുഞ്ഞ് കുറച്ച് എഴുന്നേറ്റ് നോക്കുമ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പം വൈറ്റ് കാണുന്ന അവിടെ കുറച്ച് ഫില്ല് ചെയ്യട്ടോ. ആ ഗ്രീന് ഇല വെച്ചത് നമ്മൾ കുറച്ച് ഫില്ല് ചെയ്യണം തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ആ റെഡ് ലൈൻസിലെല്ലാം നമ്മൾ റോസ് പൂക്കൾ ഇടാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് TiyaKutty ഇടുന്നത്. ഇങ്ങനെ നമ്മൾ റെഡ് ബോർഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയപ്പോൾ TiyaKutty നമ്മൾ എന്താ പറയുക, ഈ ഒരു ചെണ്ടുമല്ലി, ഓറഞ്ച് ചെണ്ടുമല്ലിയും കൂടി ഇടാൻ പോവാണ് കേട്ടോ. എന്നിട്ട് പർപ്പിൾ ഇടാം, ഇല്ലെങ്കിൽ മൊത്തം കൺജസ്റ്റഡ് ആവുമെന്നാണ് പറയുന്നത്. ആണോടാ? അങ്ങനെ നമ്മുടെ പൂക്കളം ഫൈനൽ സ്റ്റേജിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ടിയ?
എനിക്കൊന്നും പറയാനില്ല. എനിക്ക്
ഇതൊരു ഭയങ്കര സംഭവം കേട്ടോ ഈ ഒരു പൂ. ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് ദേ ഇത്രയും ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഏറ്റവും ടഫസ്റ്റ് ഫ്ലവർ പറിക്കാനും കൊഴിക്കാനും ഒക്കെ. അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിത് പച്ച ഇലകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡാഡിയൊക്കെ ഇന്ന് ഓഫീസുണ്ട് ഓണായിട്ട് നമ്മൾ കോയമ്പത്തൂർ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അദ്ദേഹം നേരത്തെ പോവും. ദേ പച്ച റെഡിയായി. അദ്ദിക്കുട്ടനൊന്നും വിളിച്ചിട്ട് വരുന്നില്ല ഗൈസ്. കാരണം 10 ഡേയ്സിന് മാത്രമാണ് ഞാൻ ഐപാഡ് കൊടുക്കുന്നത്. അവൻ അതിൽ തന്നെ ഇരുന്ന് റേസിങ് കളിച്ചുകൊണ്ടിരിക്കുക. അദ്ദിക്കുട്ടനെ കാണണം എന്ന് പറഞ്ഞവർക്ക് കണ്ടോ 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 ഗൈസ്, ഇതാണ് ഇവിടെ പരിപാടി. ഇവിടെ ഐപാഡിൽ റേസിംഗ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഓണത്തിനൊന്നും വരുന്നില്ല. കുറേ പേര് അദ്ദിക്കുട്ടനെ കാണിക്കൂ, അദ്ദിക്കുട്ടനെ കാണിക്കൂ, അദ്ദിക്കുട്ടനെ തന്നെ കാണിക്കണേ. അവന് മിണ്ടിയാൻ വേണ്ടിയ റേസിംഗ് ഗെയിം, അല്ലാതെ വേറൊന്നും. ഇതാണ് ഇവിടുത്തെ പരിപാടി. ഗെയിം കളിക്കുന്നത് കാണിച്ചു തരാം ഗൈസ്. ഭയങ്കര റേസിംഗ് ആയിരുന്നു.
10 മില്യൺ.
ആ 10 മില്യൺ എന്താണ് മുത്തേ 10 മില്യൺ?
വണ്ടി.
ഓ വണ്ടി ഇതാ എന്തെല്ലാമോ ഇവിടെ ചെയ്യാണ് ഗൈസ്.
നന്നായി കളിക്കും.
ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്ന ടീയ നന്നായി ഗെയിം കളിക്കുന്നല്ല, അല്ല ഗൈസ്, ഇവിടെ വേറൊരാളുണ്ട്.
ഞാനാണ്.
ഇവനാണ് ആള് ഗൈസ്. അടിപൊളി ഗെയിമറാണ് ഗൈസ്. അങ്ങനെ വീണ്ടും ലാസ്റ്റ് ലാസ്റ്റ് നിമിഷാൻ്റെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ആവുന്നേ ഇല്ല ഗൈസ്. അതെ വീണ്ടും നമ്മുടെ പുളി ഇലകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു മിനുക്ക് പണികൾ ചെയ്യണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വൈറ്റ് കാണുന്ന സ്ഥലത്തൊക്കെ നമുക്ക് അതൊന്ന് ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. വെയിൽ വന്നു, അപ്പോഴത്തേക്ക് ദേ TiyaKutty ഇങ്ങനെ തളരാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ചിപ്പി ഒന്ന് നോക്കൂ, നോക്കാനൊന്നും തോന്നുന്നില്ല എന്നാ പറയുന്നത് ഗൈസ്. വെയിൽ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒന്ന് വേഗം സെറ്റാക്കണം. ദേ ലാസ്റ്റ് ലാസ്റ്റ് ചെയ്യാൻ പോവാണ് നമ്മൾ. അയ്യോ, ഇനി ആ പിങ്ക് ഫ്ലവറിൻ്റെ പേരെന്തായിരുന്നടാ? അരളിയോ? എനിക്ക് പേര് മറന്നു. എന്തായിരുന്നു? ഓ my God, ഇതിൻ്റെ പേരെന്തായിരുന്നു? അരളിയോ? അല്ല, പേരറിയുന്നവരൊന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്ത്. എനിക്കറിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് മറന്നുപോയി. ഓ my God, ഓർമ്മ പോയോ? അങ്ങനെ നമ്മൾ സർക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിങ്ക് ഫ്ലവർ ആട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല തിക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിങ്ക് ഫ്ലവർ കൊണ്ട് ഒരു സർക്കിൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം അല്ലേടാ? ഓക്കേ, ലാസ്റ്റ് റൗണ്ട് വെക്കൽ ചടങ്ങാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബാക്കിയായിട്ടുള്ള നമ്മുടെ എല്ലാ ചെണ്ടുമല്ലികളും വെച്ച് നമ്മളൊരു റൗണ്ട് ആക്കുക കേട്ടോ. ഇത് എളുപ്പമല്ലേടാ? അവസാനം അവസാനമാകുമ്പോൾ ഗൈസ് പെർഫെക്ഷനൊക്കെ ഭയങ്കര കുറവായിട്ട് തോന്നുകയാണ് എനിക്ക്. കാരണം വെയിൽ വരാൻ തുടങ്ങി, TiyaKuttyക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അല്ല കേട്ടോ, ഇനി ഒരു റൗണ്ട് വെക്കാനുണ്ട്. ദേ അത്യാവശ്യം തിക്കുള്ള എല്ലാ ഈ പൂക്കളെ മൊത്തം ചിപ്പി തന്നെയാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ എൻ്റെ എഫേർട്ടൊന്നുമില്ല. പിരിച്ചതൊക്കെ നമ്മൾ തന്നെയാണ്. പക്ഷെ TiyaKuttyയുടെ നിർബന്ധമാണ്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ഇനി അവൾക്ക് പിങ്ക് ഇതുപോലെ ചെറിയൊരു ലൈനാക്കി വെക്കണമെന്നുണ്ട്. അപ്പം അത് വെച്ചോട്ടെ.
ഞാൻ കുറച്ച് കഴിഞ്ഞു.
അത് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ശരിയാവോടാ. ഒന്ന് ആ സ്കെയിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇതിലേ ഒന്ന് പോയിട്ട് വാ. സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വാ, അപ്പൊ ശരിയാവും.
ഈ മഞ്ഞപ്പൂ
അയ്യോ, മാറ്റില്ല. എന്തിനാണ്? അതെല്ലാം കറക്റ്റാ. നീ ആ സർക്കിൾ ശരി. ആ യെസ്, അതാവാത്തതുകൊണ്ടാ. നന്നായി കയറ്റി കയറ്റി അങ്ങനെ സ്കെയിൽ കൊണ്ട് വെച്ചേ. മഞ്ഞപ്പൂവിനെ മാറ്റണമെന്ന് ശ്ശോ, കേടിപ്പാറു. ആ അങ്ങനെ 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 ചെയ്യുമ്പോഴാണ് അത് കറക്റ്റായി. അയ്യോ ഒരുപാടായി തിയാ. ദൈവമേ, അവൾ നന്നായി കയറ്റി. ഇതുപോലെ മുട്ടുകുത്തി നടന്ന് പൂക്കളിടുന്നവരൊക്കെ ഒന്ന് കമൻ്റ് അടിച്ചോളൂ. ഓക്കെ, അപ്പോൾ ദേ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. കാരണം ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ ഈ പിങ്ക് ഫ്ലവർ, അതുകൊണ്ട് അടങ്ങി നിൽക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പൂക്കളം സെറ്റായി. ഇനി നമുക്ക് ഏത് കളറാ? ഏത് കളറാ മുത്തേ?
മതിയോ?
അല്ല, ഒരു കളറും കൂടെ. ഏത് കളർ? അതിൽ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതേ അവസാനത്തെ ലൈനാണ്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് നമ്മൾ ഇനി വിളക്കൊക്കെ കത്തിച്ച് മാവേലിനൊക്കെ വെക്കാൻ പോവാട്ടോ. അങ്ങനെ ദേ നമ്മുടെ ടീക്കുട്ടി മാവേലിനെയൊക്കെ എടുത്ത്, അല്ലടാ, ഇവിടെ വെക്കാം, ഫ്രണ്ടിൽ ഇവിടെ വെക്കാം.
എവിടെ അല്ലേ?
ഇതിൻ്റെ സെൻറ്റർ വെച്ചു. ആ അവിടെ അവിടെ അവിടെ. ഗൈസ്, അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ വിളക്കൊക്കെ കൊളുത്തി ഇതിന് മാവേലിന് ഇനി ഒരു അണിയലുണ്ട് ഗൈസ്. അത് ടീക്കുട്ടിക്ക് എത്രത്തോളം അറിയുമെന്നറിയില്ല. ആ മൂന്ന് സാധനങ്ങളില്ലടാ, ആ മൂന്ന്, അതിനെടുത്ത് മൂന്നെണ്ണത്തിനെടുത്ത് മേലെ വെക്കൂ. ആ ആ ആ യെസ് യെസ് യെസ്. ഇതിലെ പൂവൊക്കെ കുത്തി വെക്കണം, പക്ഷെ നമ്മുടെ കയ്യിൽ അങ്ങനത്തെ കുത്തി വെക്കാനുള്ള പൂവൊന്നും ഇല്ല. അപ്പം നമുക്കിനി അണിയണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പൂക്കളം എല്ലാം സെറ്റായി, മാവേലി വെച്ചിട്ടുണ്ട്.
ഇതൊന്ന് വാങ്ങാം.
ഇത് അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് ഇങ്ങനെ എടുത്തിട്ട്, ആ യെസ്, റെഡിയല്ലേ? ഇതാണ് അണിയൽ. ഓക്കെ. അയ്യോ അങ്ങനെയല്ല, കുറേ എടുക്കണം. കുറേ എടുത്തിട്ട് മേലെ കൂടി മേലെ കൂടി വിടണം. ആ യെസ് യെസ്, അങ്ങനെ തന്നെ കുറേ എടുക്കും. അപ്പോൾ അത് മേലെ നിന്ന് അങ്ങനെ ഒഴുകി വരും. താഴെ ആയാലും കുഴപ്പമില്ല. ആ യെസ് യെസ് യെസ്, അത്ര തന്നെ. ആ ആ മതി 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 മതി. ഇനി അതിൽ വലുതിലാക്കിക്കോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ അണിഞ്ഞ് ഓണം കറക്റ്റായിട്ട് നമ്മൾ ആഘോഷിക്കാൻ പോവാണ് ഗായ്സ്. അങ്ങനെ ആദ്യമായിട്ടോ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു ഡിസൈനോട് കൂടി എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ ഞാൻ പൂക്കളം ഇടുന്നത്. സാധാരണ നമുക്ക് അങ്ങനെ ഡിസൈൻസ് ഒന്നും വരയ്ക്കാനൊന്നും അറിയാത്തത് കൊണ്ട് പറ്റാറില്ല. പക്ഷേ ഇത് സംഗതി അടിപൊളിയായിട്ടുണ്ട്. അവസാനം അവസാനം ഇത്തിരി ബുദ്ധിമുട്ടായി, കാരണം വെയിലൊക്കെ ആയതുകൊണ്ട് ഞാനും ടീക്കുട്ടിയും തന്നെയല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഇത്, ബാക്കിയെല്ലാം സെറ്റ്. ആ മതി മതി, അങ്ങനെയൊന്നും ആക്കരുത്. ആ അതിൻ്റെ മേലോട്ട് വെച്ച് കൊടുത്തു. അപ്പം ടീക്കുട്ടി ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye, happy Onam everyone.